സ്വഹീഹുൽ ബുഖാരി ദർസ് തൊണ്ണൂറ്റി ഏഴ്, കിതാബുൽ വുദൂ. അടുത്ത അധ്യായം ബാബുൽ വുദൂഇ മറത്തൻ മറത്തൻ, ഓരോ തവണ വീതം വുദൂഇൽ അംഗങ്ങൾ കഴുകൽ സംബന്ധിച്ച അധ്യായം. ഓരോ തവണ വീതം വുദൂ എന്നാണ് ഇവിടെ അധ്യായത്തിന്റെ പേര്. ഓരോ തവണ വീതം എന്ന് പറഞ്ഞാൽ വുദൂഇൽ അംഗങ്ങൾ കഴുകുക, മുഖം കഴുകുക, കൈകൾ കഴുകുക, കാലുകൾ കഴുകുക, ഇങ്ങനെയുള്ള പ്രവർത്തികൾ ഓരോ തവണ ചെയ്യുന്നത് സംബന്ധിച്ചാണ്. അതിൻ്റെ അടുത്ത അധ്യായത്തിൽ രണ്ട് തവണ വീതം എന്ന് കാണാം. അതായത് രണ്ട് തവണ മുഖം കഴുകുക, രണ്ട് തവണ കൈകാൽ കഴുകുക ഇതൊക്കെ. അടുത്ത അധ്യായത്തിൽ മൂന്ന് തവണ വീതം എന്ന് കാണാം. മൂന്ന് തവണ മുഖം കഴുകുക, മൂന്ന് തവണ കൈകാലുകൾ കഴുകുക എന്നൊക്കെ അർത്ഥം. അപ്പോൾ ഓരോ തവണയായിട്ടും രണ്ട് തവണയായിട്ടും മൂന്ന് തവണയായിട്ടൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതായിട്ട് ഹദീസുകൾ കാണാം. ഇതെല്ലാം അനുവദനീയമാണ്. മൂന്ന് തവണയാണ് ഏറ്റവും പെർഫെക്റ്റ് ആയ രൂപം. കൂടുതൽ ഉത്തമം മൂന്ന് തവണ വീതം ചെയ്യലാണ്. ഹദീസ് നമ്പർ നൂറ്റി അൻപത്തി ഏഴ്. ഹദസന മുഹമ്മദ് ബിൻ യൂസുഫ് ഖാല ഹദസന സുഫിയാനു അൻ സൈദ് ബിൻ അസ്ലമ അൻ അത്താ ബിൻ യസാർ അൻ ഇബ്നു അബ്ബാസ് ഖാല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവറുകളിൽ നിന്നുള്ള നിവേദനം, തവദ്ദഅ അൻ-നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറത്തൻ മറത്തൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോരോ തവണയായിട്ട് ഓരോ തവണ വീതമായിട്ട് വുളൂ ചെയ്തു. അതായത് ഓരോ തവണയായിട്ട് അവയവങ്ങൾ കഴുകി എന്ന്, അങ്ങനെ വുളൂ എടുത്തു എന്ന്. അടുത്ത അധ്യായം ബാബുൽ വുദൂഇ മറത്തൈനി മറത്തൈനി, രണ്ട് തവണ വീതം വുളൂഇൽ അംഗങ്ങൾ കഴുകൽ സംബന്ധിച്ച അധ്യായം. ഹദീസ് നമ്പർ നൂറ്റി അൻപത്തി എട്ട്. ഹദസന ഹുസൈൻ ബിൻ ഈസ ഖാല ഹദസന യൂനുസ് ബിൻ മുഹമ്മദ് ഖാല ഹദസന ഫുലൈഹ് ബിൻ സുലൈമാൻ അൻ അബ്ദുല്ലാഹി ബിൻ അബി ബക്കർ ബിൻ അംർ ബിൻ ഹസ്ം അൻ അബ്ബാദ് ബിൻ തമീം അൻ അബ്ദുല്ലാഹി ബിൻ സയ്യിദ് അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം തവദ്ദഅ മറത്തൈനി മറത്തൈനി. അബ്ദുല്ലാഹി ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് തവണ വീതം വുളൂ ചെയ്തു. അതായത് രണ്ട് തവണ വീതം അംഗങ്ങൾ കഴുകി വുളൂവിൽ. അടുത്ത അധ്യായം ബാബുൽ വുദൂഇ സലാസൻ സലാസ, മൂന്ന് തവണ വീതം വുദൂഇൽ അംഗങ്ങൾ കഴുകൽ സംബന്ധിച്ച അധ്യായം. ഹദീസ് നമ്പർ നൂറ്റി അൻപത്തി ഒൻപത്. ഹദസന അബ്ദുൽ അസീസ് ബിൻ അബ്ദുല്ലാഹ് അൽ ഉവൈസി ഖാല ഹദസനി ഇബ്രാഹിം ബിൻ സഅദ് അൻ ഇബ്നു ശിഹാബ് അന്ന അതാ ബിൻ യസീദ അഖ്ബറഹു അന്ന ഹുംറാന മൗല ഉസ്മാന അഖ്ബറഹു. ഹുംറാൻ എന്നവർ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ അടിമയായിരുന്നു. അദ്ദേഹം നിന്നുള്ള നിവേദനമാണ്. അന്നഹു റആ ഉസ്മാൻ ബിൻ അഫ്ഫാൻ, സെയിം അദ്ദേഹം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിനെ കണ്ടു. ദആ ബി ഇനാഇൻ, അദ്ദേഹം ഒരു പാത്രത്തിന് പാത്രം കൊണ്ടുവരാൻ പറഞ്ഞതായിട്ട്. ഫഅഫറഗ അലാ കഫൈഹി സലാസ മിറാറിൻ, എന്നിട്ട് ആ പാത്രത്തിൽ നിന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ രണ്ട് മുൻകൈകളിലേക്കും മൂന്ന് തവണ വെള്ളമൊഴിച്ചു. ഫഅസ്വലഹുമ, എന്നിട്ട് അത് ആ രണ്ട് മുൻകൈകളും കഴുകി. പാത്രത്തിൽ നിന്ന് വെള്ളം ഒഴിച്ചിട്ടാണ് കഴുകിയത്, പാത്രത്തിൽ കൈയിട്ടിട്ടല്ല. പിന്നീട് സുമ്മ അദ്ഖല യമീനഹു ഫിൽ ഇനാഇ, പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വലത് കൈ പാത്രത്തിൽ പ്രവേശിപ്പിച്ചു. പാത്രത്തിലേക്ക് വെള്ളം ഈ കൈ ഇട്ടിട്ട് കഴുകുന്ന അർത്ഥം. ഫമദുമല വസ്തൻശഖ, ഫമദുമല എന്നിട്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു വായിൽ വെള്ളം കൊപ്പിളിച്ചു. വസ്തൻശഖ, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്തു. സുമ്മ ഗസല വജ്ഹഹു സലാസൻ, പിന്നെ അവിടുന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുഖം മൂന്ന് തവണ കഴുകി. വയദൈഹി ഇലൽ മിർഫഖൈനി സലാസ മിറാറിൻ, വയദൈഹി അദ്ദേഹത്തിന് രണ്ട് കൈകളും ഇലൽ മിർഫഖൈനി രണ്ട് കൈമുട്ടുകൾ വരെ സലാസ മിറാറിൻ മൂന്ന് തവണ. സുമ്മ മസഹ ബിറസിഹി, പിന്നെ അവിടുന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ തല കഴുകി, തല തടവി. അത് ഒരു തവണയായിരിക്കാം എന്ന് മനസ്സിലാക്കാം. ഇവിടെ എത്ര തവണ പ്രത്യേകം പറഞ്ഞിട്ടില്ല. സുമ്മ ഗസല റിജ്ലൈഹി സലാസ മിറാറിൻ ഇലൽ കഅബൈൻ, പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ രണ്ട് കാലുകൾ കഅബൈൻ അദ്ദേഹത്തിന്റെ നെരിയാണികൾ വരെ കഴുകി. സുമ്മ ഖാല, എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തവദ്ദഅ നഹ്വ വുദൂഇ ഹാദാ, എന്റെ ഈ വുദൂ പോലെ ആരൊരുത്തൻ വുദൂ ചെയ്തുവോ, സുമ്മ സ്വല്ലാ റക്അത്തൈനി, എന്നിട്ട് രണ്ട് റക്അത്ത് നമസ്കരിക്കുകയും ചെയ്തുവോ, ലാ യുഹദ്ദിസു ഫീഹിമാ നഫ്സഹ, ആ രണ്ട് റക്അത്തിലും അതായത് ആ നിസ്കാരത്തിൽ അവൻ സ്വന്തം നഫ്സിനോട് സംസാരിച്ചില്ല എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് ഖുശൂഓട് കൂടി നല്ല ഭയഭക്തിയോടുകൂടി മറ്റു ചിന്തകൾ ഇതര ചിന്തകളൊന്നും ഇല്ലാതെ. അപ്പോൾ ചിലപ്പോ ബോധപൂർവമല്ലാതെ എന്തെങ്കിലും ചിന്തകൾ വന്നു എന്ന് വന്നേക്കാം. എന്നാലും ഖുശൂ അനുസരിച്ച് ഖുശൂവിന്റെ ഏറ്റക്കുറച്ചിലനുസരിച്ച് അതിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ബോധപൂർവം എന്തായാലും ചിന്തകൾ കൊണ്ടുവരാൻ പാടില്ല. ഗുഫിറ ലഹു, അദ്ദേഹത്തിന് പൊറുക്കപ്പെടും, മാ തഖദ്ദമ മിൻ ദംബിഹി, അദ്ദേഹത്തിന്റെ അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ എന്ന്. അപ്പോ ഇവിടെ വുദൂ ചെയ്താൽ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കൽ പ്രത്യേകം പുണ്യകരമാണ് എന്ന് മനസ്സിലാക്കാം. വുദൂഇന്റെ സുന്നത്ത് എന്ന് അതിന് പറയാം. അത് മുൻ കഴിഞ്ഞ ചെറുപാപങ്ങൾ പൊറുക്കപ്പെടുന്നതിന് ഉതകും എന്നും മനസ്സിലാക്കാം. അടുത്തത് ഹദീസ് നമ്പർ നൂറ്റി അറുപത്. വഅൻ ഇബ്രാഹീമ ഖാല ഖാല സ്വാലിഹ് ഇബ്നു കൈസാന ഖാല ഇബ്നു ശിഹാബ് വലാകിൻ ഉർവത്തു യുഹദ്ദിസു അൻ ഹുംറാന ഫലമാ തവദ്ദഅ ഉസ്മാൻ ഖാല. ഇത് വഅൻ ഇബ്രാഹീമ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. ഈ ഇബ്രാഹിം എന്നവർ ഇബ്രാഹിം ഇബ്നു സഅദ് എന്നവരാണ്. നേരത്തെ പറഞ്ഞ തൊട്ട് മുമ്പ് പറഞ്ഞ ഹദീസിന്റെ ആ പരമ്പര തന്നെ അതിൽ ഇവിടെ തൊട്ട് വ്യത്യാസമുണ്ട്. അപ്പൊ ഈ വാ എന്നുള്ളത് അങ്ങോട്ട് അത്ഫാണ്.
ഉർവ എന്നവർ ഹുംറാനിൽ നിന്ന് ഉള്ള റിപ്പോർട്ടും ഉണ്ട്, അതേപോലെ മറ്റു റിപ്പോർട്ടുകളും ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഉർവ ഹുംറാനിൽ നിന്ന് പറയുന്നു എന്ന് പറയുന്നത്. ഫലമ്മ തവദ്ദഅ ഉസ്മാനു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു വുളൂ ചെയ്തപ്പോൾ ഖാല, അദ്ദേഹം പറഞ്ഞു, അലാ ഉഹദ്ദിസുക്കും ഹദീസൻ, ഞാൻ നിങ്ങൾക്കൊരു ഹദീസ് പറഞ്ഞു തരട്ടെയോ? ലൗലാ ആയത്തുൻ മാ ഹദ്ദസ്തുകുമൂഹു, അള്ളാഹുവിന്റെ കിതാബിൽ ഒരു ആയത്ത് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരില്ലായിരുന്നു. എന്താണ് ആ ആയത്തെന്ന് പിന്നീട് പറയുന്നുണ്ട്. സമിഅ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ഞാൻ കേട്ടു, ലാ യതവദ്ദഉ റജുലുൻ യുഹ്സിനു വുളൂഅഹു വയുസല്ലി അസ്സലാത്ത, ഒരു ഒരു വ്യക്തിയും നന്നായിട്ട് വുളൂ ചെയ്തിട്ട് ഫർദ് നിസ്കാരം നിസ്കരിക്കുന്നില്ല, ഇല്ലാ ഗുഫിറ ലഹു, അവന് പൊറുക്കപ്പെട്ടിട്ടല്ലാതെ, മാ ബൈനഹു വബൈന സ്വലാത്തില്ലത്തി ബൈന സ്വലാത്തി ഹത്താ യുസല്ലിഹ, അവൻ അടുത്ത നിസ്കാരം നിസ്കരിക്കുന്നതും വരെ അതിനിടയിലുള്ള പാപങ്ങൾ, അതായത് രണ്ടാമത്തെ നിസ്കാരം നടത്താം. ഇവിടെ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ഒരു ഫർദ് നിസ്കാരം നിസ്കരിക്കുക, ഒരാൾ നന്നായിട്ട് വുളൂ ചെയ്തിട്ട് ഫർദ് നിസ്കാരം നിസ്കരിക്കുക, എന്നിട്ട് അയാൾ അടുത്ത ഫർദ് നിസ്കാരം നിസ്കരിക്കുന്നതിനിടയിലുള്ള പാപങ്ങളൊക്കെ ഈ രണ്ട് ഫർദ് നിസ്കാരങ്ങൾ കൊണ്ട് പൊറുക്കപ്പെടുമെന്നതാണ്. പാപങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറു പാപങ്ങളാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. ഖാല ഉർവത്തു, ഉർവത്ത് റളിയല്ലാഹു എന്ന് പറയാം. അൽ ആയ, ഇവിടെ ആയത്ത് എന്ന് പറഞ്ഞില്ലേ, ഏതായത്താ? ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാത്തി എന്നുള്ള സൂറത്തുൽ ബഖറയിലെ നൂറ്റി അൻപത്തി ഒൻപതാമത്തെ ആയത്ത്. എന്താണ് ആയത്ത്? ഇന്നല്ലദീന നിശ്ചയം ഒരു കൂട്ടർ, യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാത്തി വൽ ഹുദ, വ്യക്തമായ ദൃഷ്ടാന്തങ്ങളിൽ നിന്നും സന്മാർഗത്തിൽ നിന്നും നാം ഇറക്കിയതിനെ മറച്ചു വെക്കുന്നവർ, മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസ് ഫിൽ കിതാബ്, കിതാബിൽ വിശുദ്ധ വേദഗ്രന്ഥത്തിൽ നാം അത് ജനങ്ങൾക്ക് വെളി വിവരിച്ചു കൊടുത്ത ശേഷം, ഉലായിക അക്കൂട്ടർ, യൽഅനുഹുമുല്ലാഹു, അള്ളാഹു അവരെ ശപിക്കും, വയൽഅനുഹുമുൽ ലഅിനൂൻ, ശപിക്കുന്നവരൊക്കെ അവരെ ശപിക്കും എന്ന്. അപ്പൊ ഇങ്ങനെ ഒരു ആയത്ത് ഖുർആനില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ ഹദീസ് നിങ്ങൾക്ക് പറഞ്ഞു തരില്ലായിരുന്നു. കാരണം രണ്ട് ഫർദ് നിസ്കാരങ്ങൾക്കിടയിലുള്ള ദോഷങ്ങൾ, ചെറുദോഷങ്ങൾ ആ ഫർദ് നിസ്കാരങ്ങൾ കൊണ്ട് പൊറുക്കപ്പെടും എന്ന് പറഞ്ഞു കൊടുത്താൽ ജനങ്ങള് ഒരു പക്ഷേ അതിൽ ഇത്തിക്കാലാക്കിയാലോ, അപ്പൊ പിന്നെ പാപങ്ങൾ ചെയ്യുന്നത് പ്രശ്നമല്ല ജനങ്ങൾ മനസ്സിലാക്കിയാലോ. അതുകൊണ്ട് ഞാനത് മറച്ചു വെക്കുമായിരുന്നു. പക്ഷേ ഇങ്ങനെ മറച്ചു വെക്കാൻ പാടില്ല എന്ന് ആയത്തുള്ളത് കൊണ്ട് ആണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത് എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയാം. ഇനി വുളൂഇലെ കഴുകൽ എന്ന് പറഞ്ഞാൽ ഒരു തവണ വീതായാലും ഫർദ് വീടും, രണ്ട് തവണ വീതായാലും ഫർദ് വീടും, ചിലത് ഒരു തവണ, ചിലത് രണ്ട് തവണ, ചിലത് മൂന്ന് തവണ, അങ്ങനെയൊക്കെ ആവാം, അതിനൊന്നും പ്രശ്നമല്ല. മൂന്ന് തവണ വീതം കഴുകലാണ് പൂർണ്ണത. ഇനി വുളു എടുത്താൽ രണ്ടരക്കാലത്ത് നിസ്കരിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട് പറഞ്ഞല്ലോ. അത് മഖബൂലായ നിസ്കാരമാണെങ്കിൽ അവന്റെ മുൻ കഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് ഫഹ്ഷ, മ്ലേച്ഛ വൃത്തികളെ തൊട്ടൊക്കെ, മുൻകറായ വൃത്തികളെ പ്രവൃത്തികളെ തൊട്ടൊക്കെ അത് തടയുമെന്നാണ്. അപ്പൊ ആത്മാർത്ഥമായി നിസ്കരിക്കുന്ന ഒരാൾ നിരന്തരമായി പാപങ്ങളിൽ ഏർപ്പെടുകയില്ല എന്നതും മനസ്സിലാക്കാം.
മറ്റൊരു വിഷയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂഇൽ മറ്റ് അവയവങ്ങൾ മൂന്ന് തവണ കഴുകിയപ്പോൾ തല ഒരു തവണ തടവിയതായി വിവിധ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അപ്പൊ അധിക മദ്ഹബുകളിലും തല ഒരു തവണ തടവിയാൽ മാത്രം മതി എന്നതാണ് നിലപാട്, മൂന്ന് തവണ സുന്നത്തില്ല എന്ന്. എന്നാൽ ഷാഫിഈ മദ്ഹബ് ഉൾപ്പെടെ ഷാഫിഈ മദ്ഹബ് ഉൾപ്പെടെ ചില മദ്ഹബുകളിൽ ഒരു തവണ കൊണ്ട് ഫർദ് വീടുന്ന എല്ലാവർക്കും അഭിപ്രായം ഉണ്ടെങ്കിലും മൂന്ന് തവണ തല തടവൽ സുന്നത്താണ് എന്ന നിലപാടുണ്ട്. അതിന് ഉള്ള തെളിവ് അവർ പറയുന്നത് വുളൂഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് തവണ വീതം അംഗങ്ങൾ പ്രവൃത്തി ചെയ്തു എന്ന് പറയുന്നുണ്ടല്ലോ, അതിൽ തല തടവലും ഉൾപ്പെടുമല്ലോ പൊതുവായിട്ട് പറയുമ്പോൾ എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ടാണ്. ഇനി തല മുഴുവൻ തടവലാണ് പൂർണ്ണമായ സുന്നത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തല തടവിയ രൂപം പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൽ പൂർണ്ണമായിട്ടും തടവിയതായിട്ടാണ് മനസ്സിലാകുന്നത്. അപ്പോ പൂർണ്ണമായി തടവലാണ് സുന്നത്ത് എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമല്ല, അതാണ് നബി ശര്യ എന്ന കാര്യത്തിൽ. എന്നാൽ മുഴുവൻ തടവൽ നിർബന്ധമുണ്ടോ? അല്പം മാത്രം തടവിയാൽ ഫർദ് വീഴുമോ? മൂർധ വരെയെങ്കിലും തടവൽ നിർബന്ധമാണോ? ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വ്യത്യസ്ത വീക്ഷണങ്ങൾ കാണാം. അപ്പോൾ സൂക്ഷ്മത ഏതായാലും തല മുഴുവൻ തടവലാണ് അതിൻ്റെതായ സൂക്ഷ്മത. ഖിലാഫിൽ നിന്ന്, അഭിപ്രായ വ്യത്യാസത്തിൽ നിന്ന് പുറത്തു കടക്കുകയും ചെയ്യാം. ഇവിടെ റുബയ്യ റുബയ്യ ബിൻത് മുഅവ്വിദ് ബിൻ അഫ്ര, റുബയ്യ എന്ന സഹാബി വനിത റിപ്പോർട്ട് ചെയ്യാണ്. അന്നഹ റഅത്തിൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റുബയ്യ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു. യതവദ്ദഉ, വുളൂ ചെയ്യുന്നതായിട്ട്. ഖാലത്ത്, അവർ ആ വുളൂ വിശദീകരിക്കുകയാണ്. മസഹ റഅസഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂവിൽ തല തടവി. വ മസഹ മാ അഖ്ബല മിൻഹു വമാ അദ്ബറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? മുൻഭാഗം പിൻഭാഗത്തും ഒക്കെ തടവി. മുൻഭാഗത്ത് നിന്ന് പിൻഭാഗത്തെത്തുന്നത് വരെ തടവി എന്നുള്ളതാണ് തല. വസുദ്ഗൈഹി വ ഉദ്നൈഹി, അതേപോലെ ചെവിക്കുറ്റി, രണ്ട് ചെവികളും എല്ലാം തടവി. മറത്തൻ വാഹിദ, ഒറ്റ തവണ. അപ്പോൾ തലയും തലയുടെ, അതായത് തല എന്ന് പറയുമ്പോൾ തലയുടെ മുൻഭാഗം, പിൻഭാഗം, ചെവികൾ, രണ്ട് ചെവികളുടെയും താഴ്ഭാഗത്തുള്ള എല്ലിന്റെ ഭാഗം, ചെവിയോട് ചേർന്ന് മുഖത്തിന്റെ ഭാഗമാണ് സുദുഹ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയൊക്കെ തടവി, ഒറ്റ തവണയാണ് തടവിയത് എന്ന് ആണ് ഈ റിപ്പോർട്ട്. ഇനി حدثنا محمد بن منصور المكي قال سمعت سفيان بن عيينة يقول سألت جعفر بن محمد عن مسح الرأس ജാഫർ ബിൻ അതിനു മുമ്പ് ഒരു ഭാഗം വിട്ടുപോയി. വൽ അമലു അലാ ഹാദാ ഇൻദ അക്സരി അഹ്ലിൽ ഇൽം. എന്നിട്ട് ഇമാം തിർമിദി റഹിമഹുല്ലാഹ് വിശദീകരിക്കാണ്, പണ്ഡിതന്മാരുടെ പക്കൽ ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും വീക്ഷണപ്രകാരം ഇതിലുള്ള അമല് എന്ന് പറയുന്നത് മിൻ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വമൻ ബഅദഹും, അതായത് നബിയുടെ സ്വഹാബാക്കളും അവർക്ക് ശേഷമുള്ള താബികളും മറ്റുമായിട്ടുള്ള പണ്ഡിതന്മാരിൽ നിന്നൊക്കെ ഭൂരിപക്ഷം ആളുകളും സ്വഹാബികളും താബികളൊക്കെ ആയിട്ടുള്ള പണ്ഡിതന്മാരിൽ നിന്ന് ഭൂരിപക്ഷം പേരുടെയും നിലപാടെന്താണ്? വബിഹി യഖൂലു ജഅഫർ ഇബ്നു മുഹമ്മദ് വസുഫിയാൻ സൗരി വ ഇബ്നുൽ മുബാറക് വശാഫി വഅഹ്മദ് വഇസ്ഹാഖ് റഅഉ മസ്ഹർ റഅസി മർറത്തൻ വാഹിദ. അവരൊക്കെ തല തടവൽ ഒരു തവണ മതിയാകും എന്ന വീക്ഷണക്കാരാണ്. എന്ന് പറഞ്ഞാൽ ഇമാം ഷാഫി ഇമാം ഷാഫി റഹ്മുള്ള മൂന്ന് തവണ തല തടവൽ സുന്നത്തുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, മുസ്തഹബാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു തവണ മതിയാകും എന്നതാണ്, ഒരു തവണയായാലും ഫർദ് വിടുവല്ലോ. ഇനി ഹദ്ദസന മുഹമ്മദ് ബിൻ മൻസൂർ അൽ മക്കി ഖാല സമിഅതു സുഫിയാൻ ബിൻ സുഫിയാൻ ബിൻ ഉയൈന യഖൂലു സഅൽതു ജഅഫർ ബിൻ മുഹമ്മദ് അൻ മസ്ഹിർ റഅസി. അപ്പോൾ സുഫിയാൻ ബിൻ ഉയൈന എന്നിവർ ജഅഫർ ബിൻ മുഹമ്മദ് എന്നിവരോട് ചോദിച്ചു തല തടവുന്നതിനെ കുറിച്ച്. അയ്യുജ്സിഉ മറത്തൻ, ഒറ്റ പ്രാവശ്യം മതിയാകുകയും ചോദിച്ചു. ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഈ വല്ലാഹി അള്ളാഹുവാണ് മതി എന്ന്.